ഓക്കെ, ഒരുപാട് തകർന്നു പോയിരുന്ന ഗോൾഡ് ഇപ്പോൾ കര കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ നേച്ചർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചോപ്പിനെസ് നേച്ചറാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ. അപ്പോൾ ഈ ഒരു റേഞ്ച് ബൗണ്ടിൽ ഗോൾഡ് ഏകദേശം ഒരു സ്റ്റേബിൾ ഉണ്ട്. സ്റ്റിൽ ഡൗൺവാർഡ് വേണമെങ്കിൽ അല്പം കൂടി വേണമെങ്കിൽ പോയേക്കാം, ലോങ് ടൈമിലേക്കും മീഡിയം ടൈമിലും അപ്വാർഡിലേക്ക് പോകും. പക്ഷേ ഈ ഒരു അല്പം അല്പം വേണമെങ്കിൽ ഗോൾഡിന് ചെറിയൊരു പ്രഷറൊക്കെ അനുഭവപ്പെടുന്നുണ്ട് താഴേക്കുള്ള, അത് ഈ ചെറിയ രീതിയിൽ. എന്നാലും 89,000-ന് റൗണ്ട് ചെയ്താണ്ട് ഇങ്ങനെ വരും. അപ്പോൾ 88,600-ഒക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. അപ്പോൾ 88,600 അല്ലെങ്കിൽ എന്താണ് ഈ 87,500, ആ 87 സംതിങ്ങിലേക്കൊക്കെ വേണമെങ്കിൽ ഗോൾഡൊന്ന് വേണമെങ്കിൽ വന്നേക്കാം, ഏതെങ്കിലും ഒരു ദിവസത്തെ ഒരു ഇടിവിൽ അങ്ങനെ വന്നേക്കാം. പിന്നെ ഫർദർ ഡൗൺ വേണമെങ്കിൽ വലിയ രീതിയിലുള്ള സെൽ ഓഫുകളൊക്കെ നടന്നു കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെ സംഭവിക്കുള്ളൂ. അതിൻ്റെ താഴത്തേക്ക് കുറച്ചൊക്കെ വേണമെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് 86-ഓ 85-ഒക്കെ പറയാൻ തന്നെ അങ്ങോട്ട് വരുന്തോറും അപ്പോഴത്തേനും ഭയങ്കര ബൈങ് നടന്ന് ഗോൾഡ് മുകളിലേക്ക് പോകും. അപ്പോൾ അത് അതിൻ്റെ അങ്ങോട്ട് പിന്നെ താഴേക്ക് വല്ലാതെ പ്രതീക്ഷിക്കുന്നില്ല അർത്ഥമല്ല കേട്ടോ. അപ്പോൾ ഗോൾഡ് ഈ അറൗണ്ട് ഈ ഒരു 88-നെ ആധാരമാക്കി 89, 88 ആ ഒരു റേഞ്ചിലായിരിക്കും ഗോൾഡിൻ്റെ ഒരു കളി. എങ്ങാനും 87-ൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ 87 സംതിങ്ങിലേക്കും ആ ഒരു, അതായത് ഗോൾഡിൻ്റെ പെടക്കണുണ്ടെങ്കിലും ഒരു റേഞ്ച് ബൗണ്ടായിട്ടുള്ള പെടപെടക്കാണല്ലോ. ആ പഴയ രീതിയിലുള്ള ഹെവി എന്താ പറക്കലിനുള്ള ഇതില്ല. കാരണം ഇൻവെസ്റ്റേഴ്സ് ഇപ്പോൾ US China trade deal assess ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഉള്ള ഒരു ഇതുണ്ട്, അതിപ്പോൾ തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിന് കൂടുതൽ റിയാക്ഷൻസുകൾക്ക് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാൻ സാധ്യത ഇല്ല. റേറ്റ് കട്ട് ഉണ്ട്, ആൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾറെഡി അത് കരുതി വെച്ചത് ഇതിനനുസൃതമായിട്ട് ഇരുന്ന് മൂവ് ചെയ്ത് ആ കരുതി വെച്ചത് തന്നെയാണ് ഇങ്ങനെ കുറച്ചിട്ടുള്ളൂ ഇൻട്രസ്റ്റ് റേറ്റ്. ഇനി US shut ഡൗണിലുള്ള വാർത്തകളും മറ്റുള്ള എന്തെങ്കിലും പുതിയ incidental coincidences like geopolitical tensions എന്തെങ്കിലും എഫക്റ്റ് ചെയ്യും. അതൊക്കെ വരുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴുള്ളൊരു നേച്ചറിൽ ഇവിടെ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞ 89, 88, 87 ആ ഒരു റേഞ്ചിൽ നിന്ന് വല്ലാതെ ചാടാനുള്ള ഒരു ഫാക്ടർ ഇപ്പോൾ നിലനിൽക്കുന്നില്ല ഒറ്റയടിക്ക് നോക്കുമ്പോൾ. പിന്നെ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് 89,080. ഈ ഒരു പ്രൈസ് തന്നെ നാളെയും തുടർന്നേക്കാവുന്ന അവസ്ഥയാണ്. നല്ല തകർന്ന് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഗോൾഡ് വേഗം കര കയറി വന്നിട്ടുണ്ട്.